സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. പിന്തുണച്ച് ഇടതുപക്ഷം. പ്രതീക്ഷ കൈവിടാതെ കോൺഗ്രസ്. നായർ service society general secretary G Sukumaran നായരുടെ ഇടത് നിലപാടിൽ സമുദായ അംഗങ്ങൾക്കിടയിലുള്ള എതിർപ്പ് ദിവസം കഴിയുന്തോറും കൂടി വരികയാണ്. എന്നാൽ NSS general സെക്രട്ടറിയുടെ നിലപാട് മാറ്റത്തെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുകയാണ് ഇടതുപക്ഷം. സുകുമാരൻ നായരെ പിന്തുണച്ച് ഇന്നലെ ഇടതുപക്ഷത്ത് നിന്നും മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ രംഗത്തെത്തിയിരുന്നു. മറുവശത്ത് കോൺഗ്രസ് പ്രതീക്ഷ കൈവിടുന്നില്ല. സമദൂരം തുടരുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല ഇത് തുറന്നു പറയുകയും ചെയ്തു. സുകുമാരൻ നായർക്കെതിരെ ഇന്നലെ ആലപ്പുഴ ജില്ലയിൽ രണ്ടിടത്ത് പ്രതിഷേധ ബാനറുകൾ പ്രത്യക്ഷപ്പെട്ടു. കുട്ടനാട്ടിലും അമ്പലപ്പുഴയിലുമാണ് ബാനർ പ്രതിഷേധമുണ്ടായത്. കുട്ടനാട്ടിലെ മങ്കൊമ്പ് കോട്ടഭാഗത്തും അമ്പലപ്പുഴയിലെ കരുമാടിയിലും സുകുമാരൻ നായർക്കെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളടങ്ങുന്ന ഫ്ലെക്സ് ബോർഡുകളാണ് സ്ഥാപിച്ചത്. കുട്ടനാട് മങ്കൊമ്പ് കോട്ടഭാഗം കരയോഗം ഓഫീസിന് മുന്നിലാണ് ഒരു പ്രതിഷേധ ബാനർ കെട്ടിയത്. കുടുംബകാര്യത്തിനായി സമുദായത്തെ ഒറ്റുകൊടുത്ത സുകുമാരൻ നായർ സമുദായത്തിന് അപമാനമാണെന്ന് ബാനറിലെ വാചകങ്ങൾ. എന്നാൽ ബാനറുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് കരയോഗം ഭാരവാഹികൾ അറിയിച്ചു. എന്നാൽ ശക്തമായ സംരക്ഷണ കവചമാണ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ സുകുമാരൻ നായർക്കൊരുക്കിയത്. പത്തനാപുരം NSS taluk union പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുത്ത കെ.ബി. ഗണേഷ് കുമാർ പ്രതിഷേധക്കാർക്കെതിരെ ശക്തമായ ഭാഷയിലാണ് വിമർശനമുയർത്തിയത്. ഒരു കുടുംബത്തിലെ നാല് നായന്മാർ രാജിവെച്ചാൽ NSSന് ഒന്നുമില്ലെന്നും NSSനെ നശിപ്പിക്കാനുള്ള എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്യുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണെന്നുമായിരുന്നു ഗണേഷ് പറഞ്ഞത്. കേസുകളും കോടതി വ്യവഹാരങ്ങളും വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. കാശ് മുടക്കിയാൽ ഏത് അലവലാദികൾക്കും ഫ്ലെക്സ് അടിച്ച് അനാവശ്യം എഴുതി വെക്കാൻ പറ്റുമെന്നും അദ്ദേഹം പറഞ്ഞു. സുകുമാരൻ നായരുടെ നിലപാടുകളിൽ രാഷ്ട്രീയമില്ലെന്നും സർക്കാരും NSSുമായി സംസാരിക്കുന്നതിൽ എന്താണ് തെറ്റെന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ സുകുമാരൻ നായർ ഈ സർക്കാരിനെ വിമർശിച്ചിട്ടുണ്ട്, ഇപ്പോൾ അഭിനന്ദിക്കുന്നു. അതിലെങ്ങനെയാണ് തെറ്റ് കണ്ടെത്തുക? അദ്ദേഹത്തിന്റെ കൈകളിൽ കറ പുരണ്ടിട്ടില്ല. അദ്ദേഹം അഴിമതിക്കാരനല്ല. മന്നത്ത് പത്മനാഭൻ നയിച്ച വഴിയിലൂടെ NSSനെ കൊണ്ടുപോകുന്നയാളാണ് സുകുമാരൻ നായർ. സെക്രട്ടറിക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം NSSന്റെ ഇടത് ചായ്വിൽ കോൺഗ്രസ് നേതാക്കളുടെ പ്രതികരണത്തിൽ കരുതൽ തുടരുകയാണ്. ഇടതുപക്ഷത്തോടുള്ള പിന്തുണ ശബരിമല വിഷയത്തിൽ മാത്രമാണെന്നാണ് രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടത്. ജി സുകുമാരൻ നായരുടെ സർക്കാർ പിന്തുണ അയ്യപ്പ സംഗമത്തിൽ മാത്രമാകുമെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. NSSന്റെ ശരിദൂരം ഇടതുപക്ഷത്തിനൊപ്പമാകും എന്ന വെള്ളം CPM വാങ്ങിവെച്ചാൽ മതിയെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. NSSനോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണത്തിലും പ്രതീക്ഷ തന്നെയാണ് പ്രകടമാകുന്നത്. സാമുദായിക സംഘടനകളോട് കോൺഗ്രസിന് ബഹുമാനമാണെന്നായിരുന്നു കെ.സി. വേണുഗോപാൽ പ്രതികരിച്ചത്.